Praise the Lord.
Praise the Lord.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അമ്മയ്ക്കുള്ള പ്രത്യേകത എന്താ? ഈ മാധ്യസ്ഥ ശക്തിയുടെ, അമ്മയുടെ മാധ്യസ്ഥ ശക്തിയുടെ പ്രത്യേകത എന്താ? അമ്മ കർത്താവിൻ്റെ ദാസിയാണ്. അതാണ് പ്രശ്നം. അമ്മ വാഗ്ദാനത്തിൻ്റെ പേടകമാണ്. രണ്ട് തരത്തിലാണ് അമ്മ വാഗ്ദാനത്തിൻ്റെ പേടകമാകണത്. ഒന്നെന്താണ്? വചനത്തെ മാംസമാക്കി ഉദരത്തിൽ സംവഹിച്ചപ്പോൾ അമ്മ വാഗ്ദാനത്തിൻ്റെ പേടകമായി, വചനത്തിൻ്റെയും ദാനത്തിൻ്റെയും പേടകമായി. വചനത്തെ വിശ്വസിച്ചുകൊണ്ട് ഹൃദയത്തിൽ സംവഹിച്ചപ്പോഴും അമ്മ വാഗ്ദാനത്തിൻ്റെ പേടകമായി. രണ്ട് തരത്തിലാണ്. ഉണ്ണി ഈശോനെ പ്രസവിച്ചു കഴിഞ്ഞാലും അമ്മ വാഗ്ദാന പേടകമായി നിൽക്കും. എന്താ കാര്യം? ലുക്കാ ഒന്ന് നാൽപ്പത്തഞ്ച് അനുസരിച്ച് കൊണ്ട് കർത്താവ് നിന്നോട് അരുളിച്ചത് വചനങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചപ്പോഴേ അമ്മയുടെ ഹൃദയത്തിലെ കർത്താവിൻ്റെ വചനം കുടികൊള്ളുന്ന കൈ അടിച്ച് കർത്താവ് സ്വീകരിക്കുക.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവെ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യ
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അമ്മയ്ക്ക് ഇത്രയും ശക്തി എന്താണെന്നാ പറഞ്ഞത്? അമ്മ രണ്ട് കാര്യമാണ്. ഒന്ന്, അമ്മ വാഗ്ദാന പേടകമാണ്. അമ്മ രണ്ട് തരത്തിലാണ് വാഗ്ദാന പേടകമായത്. മാ വചനത്തെ മാംസമായി ഉദരത്തെ ധരിച്ചു, വചനത്തെ വിശ്വസിച്ചുകൊണ്ട് ഹൃദയത്തിൽ ധരിച്ചു. രണ്ട് തരത്തിലും അമ്മ വാഗ്ദാന പേടകമാണ്. നമ്മൾക്കും ഈ രണ്ടാമത്തെ ഫോർമുല അനുസരിച്ചുകൊണ്ട് നമ്മൾക്കും വാഗ്ദാന പേടകമായി മാറാം, അല്ലേ? ലുക്കാ ഒന്ന് നാൽപ്പത്തഞ്ച് അനുസരിച്ച് കൊണ്ട് കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ, ദൈവവചനം വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മളും വാഗ്ദാനത്തിൻ്റെ പേടകമായി മാറും. നമ്മൾ വാഗ്ദാനത്തിൻ്റെ പേടകമാകാൻ വേണ്ടിയാണ് ഈ ഉടമ്പടിയുടെ നിബന്ധനകൾ നമ്മൾ പാലിക്കണത്. മനസ്സിലായോ മക്കളെ? ഉടമ്പടിയുടെ നിബന്ധനകളില്ലേ? ഇപ്പം ഞങ്ങൾ ഉടമ്പടി ചെയ്തെന്ന് പറഞ്ഞാൽ എന്താണ് അച്ഛൻ അംഗീകരിക്കാത്തത്? എന്താ? അച്ഛൻ അംഗീകരിക്കണമെങ്കിൽ നിബന്ധനകൾ വെരിഫൈ ചെയ്തിട്ടുണ്ടെന്ന് നോക്കും. ഉട നിബന്ധനകളാണ് ഉടമ്പടിയുടെ ഉടലെന്ന് പറയണത്. എന്താ കാര്യം? ഉടമ്പടിയുടെ നിബന്ധനകൾ പാലിച്ചു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ വചനമാണ് നമ്മൾ, കാര്യം ഈ നിബന്ധനകളാണ് നമ്മൾ വാഗ്ദാന പേടകമാക്കുന്നത്. ഉടമ്പടി എടുത്ത കൊണ്ടല്ല, ഉടമ്പടി എടുത്തത് കൊണ്ട് ആരും വാഗ്ദാന പേടകമാകത്തില്ല. ആ ഉടമ്പടി പാലിക്കുമ്പോഴാണ് നമ്മൾ വാഗ്ദാന പേടകമാകണത്. ഉടമ്പടിയുടെ വചനങ്ങൾ പാലിക്കുമ്പോൾ. ഉടമ്പടിയുടെ വചനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഉടമ്പടിയുടെ വചനങ്ങളിൽ ഒന്നെന്താ?
വിശ്വാസമാണ്. എബ്രഹാം അവകാശം, ഈ വാഗ്ദാനത്തെ അവകാശമാക്കുന്നത് എങ്ങനെയാണ്? എബ്രഹാം വിശ്വസിച്ചു, അവന് അത് നീതിയായി പരിഗണിക്കപ്പെട്ടു. പതിനഞ്ച് ആറ് അല്ലേ? ആ വിശ്വാസം എങ്ങനെയാണ് കിട്ടിയത് എബ്രഹത്തിന്? വിശ്വാസം കേൾവി നിന്ന് അല്ലേ? കർത്താവിൻ്റെ വർത്തമാനത്തിൽ നിന്നാണത് കിട്ടിയത്. വിശ്വാസം കേൾവി എന്ന്. കേൾവി പുതിയ നിയമത്തിൻ്റെ കാലം വരുമ്പോൾ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള വചനങ്ങളിൽ നിന്നാണ് നമുക്ക് ലഭിക്കണത്. പത്ത് ഒൻപത്, റോമ പത്ത് ഒൻപത്. അപ്പോഴേ അതാണ് preliminary faith, basic faith. Basic ഫെയ്ത്താണ് ആ അടിസ്ഥാന വിശ്വാസം. അതെന്താണ്? കേൾവിയും നമുക്ക് ലഭിക്കണതാണ്. മാതാപിതാക്കന്മാരിൽ നിന്നോ പള്ളിയിലെ ധ്യാനപ്രസംഗങ്ങളിൽ നിന്നോ കുർബാന പ്രസംഗങ്ങളിൽ നിന്നോ വേദപാഠത്തിൽ നിന്നോ നമുക്ക് ലഭിക്കുന്നതാണ് കേൾവി എന്നുള്ള ബേസിക് ഫെയ്ത്ത്. പക്ഷേ ഈ അടിസ്ഥാന വിശ്വാസം കൊണ്ട് ചില കാര്യങ്ങൾ നടക്കത്തില്ല. അടിസ്ഥാന വിശ്വാസങ്ങൾ കൊണ്ട് നടക്കാത്തതിൻ്റെ കാരണം, ചില കാര്യം നടക്കാത്തതിൻ്റെ കാരണം അടിസ്ഥാന വിശ്വാസങ്ങൾ വ്യക്തിയുടെ നിലപാട് വ്യക്തമാക്കാൻ പോകുന്നതല്ല. വ്യക്തിയുടെ നിലപാട് എന്താണെന്ന് നോക്കണം. വ്യക്തി എന്ത് കേട്ടെന്ന് മാത്രമല്ല നോക്കുക, എന്ത് വിശ്വസിക്കണം എന്നല്ല നോക്കണത്. ഈ വിശ്വാസത്തെ നീതീകരിക്കണം. നമ്മുടെ വിശ്വാസത്തെ, വാഗ്ദാനത്തെ നമ്മൾ നേടുന്നത് വിശ്വാസം കൊണ്ടാണ് നീതീകരിക്കണത്. ഇനി വിശ്വാസത്തെ നീതീകരിക്കണം. വിശ്വാസത്തെ നീതീകരിക്കണം എങ്ങനെയാണ്? പ്രവൃത്തി മൂലമാണ് വിശ്വാസത്തെ നീതീകരിക്കുന്നത്. എന്ത് പ്രവൃത്തിയാണ്? വിശ്വാസത്തെ സുഹൃതം കൊണ്ടും. നമ്മൾ പറഞ്ഞില്ലേ രണ്ട് പത്രോസിൻ്റെ ഒന്ന് അഞ്ച്, വിശ്വാസത്തെ സുഹൃതം കൊണ്ടും സുഹൃതത്തെ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ആത്മസംയമനം കൊണ്ടും ആത്മസംയമനത്തെ ക്ഷമ കൊണ്ടും ക്ഷമയെ സഹോദര സ്നേഹം കൊണ്ടും സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും പൂർണ്ണമാക്കാൻ പറയും. അവിടെയാണ് വിശ്വാസം. അതെല്ലാം നിബന്ധ അതിനാണ് നമ്മൾ നിബന്ധനകൾ പൂർത്തിയാക്കുന്നത്. വിശ്വാസത്തെ നമ്മൾ നീതീകരിക്കണത് എങ്ങനെയാണ്? പ്രവൃത്തി മൂലമാണ്. എന്ത് പ്രവൃത്തി? സുഹൃതം, സൽപ്രവൃത്തിയല്ല, സൽപ്രവൃത്തിയല്ല സുഹൃതം എന്ന് പറയണത്. എന്താണ്? ഇപ്പോഴ് മത്തായി ശ്ലീഹായുടെ സുവിശേഷം ആറാം അധ്യായം രണ്ടാം വാക്യം. മത്തായി ശ്ലീഹായുടെ സുവിശേഷം, സൽപ്രവൃത്തിക്കുള്ള ഗുണമെന്താ? അപ്പം തന്നെ പ്രതിഫലം കിട്ടും. ആരിൽ നിന്ന്? മനുഷ്യരിൽ നിന്ന്. മനുഷ്യരിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലത്തിന് സൽപ്രവൃത്തി എന്നും ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലത്തിന് കൃപാവര പ്രവൃത്തികളെന്നും പറയുന്നു. പിടിയാ സൽപ്രവൃത്തികൾ നമ്മൾ കുറേ ചെയ്യണതാണേ. പക്ഷെ വായിക്കുമ്പോൾ എന്താ പറയണത്? നിന്റെ രഹസ്യമായി ചെയ്യുന്ന പ്രവൃത്തികളാണ് കൃപാവര പ്രവൃത്തികൾ. മത്തായി ആറ് രണ്ട് മൂന്ന്.
നിന്റെ വലത് കൈ ചെയ്തത് ചെയ്യുന്ന എന്താണെന്ന് ഇടത് കൈ അറിയാതിരിക്കട്ടെ. മറ്റുള്ളവർ ചെയ് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഒരു സൽപ്രവൃത്തി ചെയ്താൽ മറ്റുള്ളവർ എന്നുള്ള വിഷയം വന്നാൽ, ഇപ്പം മറ്റുള്ളവരുടെ പ്രശംസ, മനുഷ്യ പ്രശംസ ലക്ഷ്യമാക്കി നിങ്ങൾ നീ ദാനം ചെയ്യുമ്പോൾ നിന്റെ മുന്നിൽ കാഹളം മുഴക്കരുത്, ഇല്ലേ? അതെന്താണ്? മത്ത മത്തായി ശ്ലീഹായുടെ സുവിശേഷം ആറ് മൂന്ന്, നീ ദാനം ചെയ്യുമ്പോൾ നിന്റെ മുൻപിൽ കാഹളം മുഴക്കരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരെ കൊട്ടിഘോഷിച്ചുകൊണ്ട് ആർക്കും ഒന്നും കൊടുക്കരുത്. പണ്ട് അങ്ങനെ സംഭവം ചെയ്യുമായിരുന്നു. ഇവരെല്ലാം ഈ ശനിയാഴ്ച ദാനം ചെയ്യണ ആൾക്കാരായിരുന്നു, നിയമജനും ഫരിസേയരും. അപ്പം അവരെന്ത് ചെയ്യും? ദാനം ചെയ്യണ മുമ്പ് മണിയടിക്കും. പള്ളിയുടെ വാതിൽക്കൽ വന്നിട്ട് മണിയടിക്കും, കൊച്ചു മണിയടിക്കും. അപ്പോൾ ആൾക്കാർ ഭക്ഷണമില്ലാത്തവരും അപ്പമില്ലാത്തവരും കാശില്ലാത്തവരും ധർമ്മക്കാരൊക്കെ ഓടി ഈ നിയമജന്മാരുടെ അടുത്ത് ചെല്ലും. ചെല്ലുമ്പോൾ മണിയടി കേൾക്കുമ്പോൾ ഓർക്കും ദാനം ചെയ്യണമെന്ന്. അപ്പോൾ ഇയാൾ ദാനശീലനായിട്ട് നാട്ടുകാർ ദേഹത്തെ പരിഗണിക്കും. അതുകൊണ്ട് ഈശോ പറയും, ആ നാട്ടുകാർ തന്നെ പ്രതിഫലം കൊടുത്തു കഴിഞ്ഞു. നാട്ടുകാരുടെ പ്രതിഫലം കിട്ടുന്ന പരിപാടിയാണ് സൽപ്രവർത്തികൾ. അത് സുഹൃതമല്ല. വിശ്വാസത്തെ അങ്ങനെ നാട്ടുകാരിൽ നിന്ന് പ്രതിഫലം വാങ്ങിക്കുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് പരിപൂർണമാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് പത്രോസ് പറയണത് വിശ്വാസത്തെ സുഹൃതം കൊണ്ടും, എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃപാവര പ്രവർത്തികൾ കൊണ്ടും, അതായത് ദൈവത്തിൻ്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ച് ചെയ്യുന്ന പ്രവർത്തികൾ. നമ്മുടെ ഉടമ്പടി നിബന്ധനകളെല്ലാം അങ്ങനെയാ. ഞാൻ രോഗിയായിരുന്നു എന്ന് പറയുമ്പോൾ, കർത്താവെ നിന്നെ രോഗിയായി ഞങ്ങൾ എപ്പോഴാണ് കണ്ടതെന്ന് പറയുമ്പോൾ, ഈ എളിയവർക്ക് ഒരുവർ ചെയ്ത് കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അതായത് മറ്റുള്ളവരിൽ നമ്മൾ വോട്ട് കണ്ടുകൊണ്ടാണ് ചില ആൾക്കാർ മറ്റു ചില ആൾക്കാരെ സഹായിക്കുന്നത്, പാർട്ടി കണ്ടുകൊണ്ടാണ് ചില ആൾക്കാർ ചില ആൾക്കാരെ സഹായിക്കുന്നത്. പക്ഷേ ഈശോ എന്നാ പറയണത്? കർത്താവിനെ കണ്ടുകൊണ്ടാണ് ചിലർ ചിലരെ സഹായിക്കുന്നത്, വേറെ ആരും കാണുന്നില്ല അവിടെ. അങ്ങനെ കർത്താവിനെ മറ്റുള്ളവരിൽ കാണുന്ന പ്രവൃത്തിയാണ് സുഹൃതമെന്ന് പറയണത്. കർത്താവിനെ മാത്രമേ കാണാവൂ, വേറെ ഒന്നും കാണരുത്, വേറെ ഒരു ലക്ഷ്യങ്ങളും ഉണ്ടാവരുത്. അത് വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയാണ്. വിശ്വാസത്തെ സുഹൃതം കൊണ്ടുവന്ന് ഒന്ന് പ്രാർത്ഥിച്ച കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
ഉടമ്പടി നിബന്ധനകളായ കാരുണ്യ പ്രവർത്തികള്, പ്രേഷിത പ്രവർത്തികള്, കലർപ്പില്ലാതെ കർത്താവിനെ പ്രതി മാത്രം ചെയ്തുകൊണ്ട് ദൈവ തിരുസന്നിധിയിൽ വിശ്വാസത്തോടെ
ഉടമ്പടി നിബന്ധനകളായ കാരുണ്യ പ്രവർത്തികള്, പ്രേക്ഷിത പ്രവർത്തികള് കലർപ്പില്ലാതെ കർത്താവിനെ പ്രതി മാത്രം ചെയ്തുകൊണ്ട് തിരുസന്നിധിയിൽ വിശ്വാസത്തോടെ
വിശ്വാസത്തിന്റെ പൂർണ്ണതയില് വളരുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ.
പൂർണ്ണതയിൽ വളരുവാൻ ഞങ്ങളെ ശക്തീകരിക്കണം.
സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവായ ദൈവമേ, ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കാൻ പറഞ്ഞ ദൈവമേ, ഞങ്ങളുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ ചെറിയൊരു ഒഴിച്ചത് എനിക്ക് തന്നെയാണ് ചെയ്യുന്നു പറഞ്ഞ ദൈവമേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ വരുമ്പോൾ എന്നാ സംഭവിക്കണമെന്നറിയാവോ? ദൈവം നമ്മളിൽ ഇപ്പം വിശ്വാസത്തെ നമ്മൾ സുഹൃതം കൊണ്ടും സുഹൃതത്തെ ജ്ഞാനം കൊണ്ടും ജ്ഞാനത്തെ ആശയടക്കം കൊണ്ടും ആത്മസംയമനം കൊണ്ടുപോകും. അത് ആത്മസംയമനത്തെ സഹോദര സ്നേഹം ക്ഷമ കൊണ്ടും ക്ഷമയെ സഹോദര സ്നേഹം കൊണ്ടുമൊക്കെ സഹോദര സ്നേഹത്തെ ഉപവി കൊണ്ടും നമ്മൾ പരിപൂർണമാക്കും. എന്നാ സംഭവിക്കും? We will become, നമ്മളെ വാഗ്ദാന പേടകമായി മാറും. അതാണ് ഈ നിബന്ധനകളുടെ ഗുണം. അതാണ് നിങ്ങൾ നിബന്ധനയായിരിക്കണം നിങ്ങളുടെ നിങ്ങളുടെ ലക്ഷ്യം. അല്ലാതെ നിങ്ങളിവിടെ എഴുതിയിട്ട വിഷയങ്ങളാണ് പലർക്കും ലക്ഷ്യം. അയ്യോ ആകുന്നില്ലല്ലോ, വിളിക്കണില്ലല്ലോ എന്നൊക്കെയാണ് പല ആൾക്കാരുടെ ഒരു കുഴപ്പം. അതാണ് എഴുതിയിട്ടിട്ടുണ്ട്, അയ്യോ വാടകക്കാർ ഇറങ്ങണില്ലല്ലേ, എപ്പോൾ ഇറങ്ങാൻ ഇറങ്ങാൻ ഇറങ്ങും, ഇങ്ങനെയൊക്കെ തന്നെ പെയ്തും പെറുക്കിയും പിച്ചും പെയ്യും പറഞ്ഞുകൊണ്ട് ജീവിതം കഴിച്ചു കളയും. ഇതിനെക്കുറിച്ച് നിങ്ങൾ ബേജാറാകണ്ട. ഉടമ്പടിയിൽ അമ്മനെ ഏൽപ്പിച്ചിട്ടില്ലേ നിങ്ങളെ, അത് അമ്മ വേണ്ടവ ചെയ്യും. നിങ്ങളെന്താ ബേജാറാകേണ്ടത്? ഉടമ്പടി നിബന്ധനകളാണ്. ഉടമ്പടി നിബന്ധനകളാണ് നമ്മളെ വാഗ്ദാന പേടകമാക്കുന്നത്. അപ്പോഴെന്തായി മാറും? വാഗ്ദാന പേടകത്തിൻ്റെ മേൽ കൂടാരത്തിൽ ദൈവത്തിൻ്റെ ശക്തി ആവസിച്ചെന്ന് ഇല്ലേ? പുറപ്പാടിന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം. കൂടാരത്തിലാണല്ലോ വാഗ്ദാന പേടകം ഇരുന്നിരുന്നത്. ആ കൂടാരത്തിന് മേൽ കർത്താവിൻ്റെ ശക്തി ആവസിച്ചു. ഈ വാഗ്ദാന പേടകമായി മാറുമ്പോഴേ വ്യക്തികൾ ശക്തീകരിക്കും. ഞങ്ങളെപ്പോഴും ഇവിടെ ഉടമ്പടി പുതുക്കാൻ വരുമ്പോഴേ ഞങ്ങളെപ്പോഴും നോക്കണം എന്താണെന്ന്, എന്തോരം നിങ്ങൾ വാഗ്ദാന പേടകമായി മാറി എന്നാണ്. എന്തോരം നിങ്ങൾ വാഗ്ദാന പേടകമായി മാറി. രണ്ട് പത്രോസ് ഒന്ന് അഞ്ചിൻ്റെ വിശ്വാസത്തിൻ്റെ പടിപടിയായിട്ടുള്ള പരികർമ്മങ്ങളിലൂടെ എങ്ങനെ ഒരു വ്യക്തി വാഗ്ദാനം പ്രാപിക്കാൻ പറ്റുന്ന രീതിയിൽ വാഗ്ദാന പേടകമായി മാറി. അങ്ങനെ വാഗ്ദാന പേടകമായി മാറി എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് നിങ്ങളെ തിരുത്തി തരുമ്പോൾ നിങ്ങൾ ശ്രദ്ധയോടെ കേട്ടോണ്ടിരിക്കണം. ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ഞങ്ങൾ ഇരിക്കത്തില്ലേ, അതുപോലെയാണ് ഒരു കൗൺസിലറിൻ്റെ അടുത്ത് ഇരിക്കേണ്ടത്.
അങ്ങനെ ശ്രദ്ധയോടെ നമ്മളോട് പറയുന്ന നിർദ്ദേശങ്ങൾ ഉപദേശങ്ങളെല്ലാം ശ്രദ്ധിച്ചിട്ട് വാഗ്ദാന പേടകമാകി മാറുന്നതിനുള്ള ബാക്കിയുള്ള ഹോംവർക്കുകൾ, ഗൃഹപാഠങ്ങൾ ശ്രദ്ധയോടെ കേട്ടണം. അല്ലെങ്കിൽ നിങ്ങളെന്താ ചിന്തിക്കണത്? ഉടമ്പടി പുതുക്കണം, അച്ഛനെ കാണണമെന്ന് പറഞ്ഞിരിക്കണം ഇവിടെ. അതാണ് ഈ കുഴപ്പം മുഴുവൻ സംഭവിച്ചിരിക്കുന്നത്. ഉടമ്പടി പുതുക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? വാഗ്ദാന പേടകമായി മാറാനുള്ള നമ്മുടെ പ്രവർത്തനങ്ങളെ പരിപൂർണമാക്കി സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴെന്താ വാഗ്ദാന പേടകമാകുമ്പോൾ എന്ത് പറയും? ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിക്കുമ്പോഴേ എങ്ങനെ ലോൺ അടക്കും, എങ്ങനെ ജപ്തി നടപടിയിൽ നിന്ന് തല ഊരിയെടുക്കും, എങ്ങനെ കാനഡയിൽ അഡ്മിഷൻ കിട്ടും, ഇതെങ്ങനെ സംഭവിക്കും? നമുക്കെല്ലാം വേണ്ടി ചോദ്യം ചോദിച്ചിട്ടുണ്ടേ. പണ്ടേ ചോദിച്ചത് നമ്മുടെ ജീവിതമായിട്ടാണ് അമ്മ ചെയ്തിരിക്കണത്. അമ്മ പണ്ടേ ഒരു അടുക്കളക്കാരിയാ. അടുക്കളയിലെ തീ പുകയണം പുകയാത്തതും വയറെരിയണം എരിയാത്തതും അമ്മയ്ക്ക് വിഷയമായിരുന്നു. അതാണ് കാനായിലെ കല്യാണത്തിൽ വീഞ്ഞ് തികയാതെ വരുമ്പോൾ അമ്മമാർക്കറിയാവില്ല അടുക്കളയുടെ പരുവക്കേട് എന്തുമാത്രം ഉള്ളാന്തിക്കുമെന്നറിയാവില്ല. അമ്മയുടെ ആ ഒരു ഉള്ളാന്തലാണ് കർത്താവിൻ്റെ അടുത്തേക്ക് വരണത്, അവർക്ക് വീഞ്ഞില്ല എന്ന് പറയണത്. അത് ബൈബിൾ പണ്ഡിതന്മാരൊക്കെ പഠിച്ച് ദൈവരാജ്യത്തിൻ്റെ വലിയ കാര്യമൊക്കെ പറയാം. അവർ അവർ പറഞ്ഞുകൊണ്ടിട്ട് നമുക്ക് മനസ്സിലാവത്തില്ല. അവരവരുടെ ലോകത്ത് നിന്നാണ് സംസാരിക്കണത്. അമ്മ അവരുടെ ലോകത്ത് നിന്നല്ല സംസാരിക്കണത്. അക്കാഡമിക് ലോകത്ത് നിന്നല്ല അമ്മ സംസാരിക്കണത്. അമ്മ മനുഷ്യൻ്റെ അനുഭവ ലോകത്ത് നിന്നാണ്. അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഒരു കുടുംബസ്ഥയുടെ, ഒരു കുടുംബിനിയുടെ ഉൾനൊമ്പരങ്ങളാണ്. എന്തെങ്കിലും വീട്ടു സാമാനങ്ങളില്ലാണ്ട് വരുമ്പോഴേ നമ്മൾ എവിടെയെങ്കിലും ഇപ്പം കൃപാസന തേടാൻ ഞാൻ ബുധനാഴ്ച ഒരു ഇടുക്കിലെ കോട്ടയത്തെ ചേടുത്തി, പൊൻകുന്നത്തെ ചേടുത്തി ഒരു സാക്ഷ്യം പറഞ്ഞു. എന്താ പറഞ്ഞത്? കൃപാസനം എവിടെയാണെന്ന് അറിയത്തില്ല, ഞാൻ തിരിച്ചു വന്നാൽ തിരക്കരുതെന്ന്. ഞാനിപ്പോഴും ഓർക്കാൻ സാക്ഷ്യം ഓർക്കുന്നത് ഒറ്റക്ക് ചിരിക്കും. കൃപാസനം അവിടെ വന്നിട്ടില്ല, ആലപ്പുഴ വന്നിട്ടില്ല. അപ്പൊ കൃപാസനം എവിടെയാണെന്ന് അറിയത്തില്ല, എന്നെ കണ്ടാൽ തിരക്കരുതെന്ന്. ഞാൻ ഇതൊന്ന് വിമോചന സമരത്തിന് മുദ്രാവാക്യമാണ്. അമ്മയെ ഞങ്ങൾ പോകുന്നു, കണ്ടില്ലെങ്കിൽ തിരക്കരുതെന്ന്. അങ്ങനെ മുദ്രാവാക്യം പണ്ടുണ്ടായിരുന്നു. അതുപോലെ ചേടത്തി പറയും. എന്നിട്ട് മകളോട് പറയുമേ, നാലായിരം രൂപ വെപ്പില മേശയിലിരിപ്പുണ്ട്, നീ വേ എടുത്ത് വീട്ടുകാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, ഞാൻ പോവുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റില്ല, എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നാലായിരം രൂപ ഇന്ന സ്ഥലത്ത് ഇരിപ്പുണ്ട്. എന്താണ്? ഒരു വീടിൻ്റെ ഒരു വീട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു അമ്മയുടെ തേറല. ആ തേറലേ ഇവിടെയുള്ളൂ. അല്ല, ഇത് അക്കാഡമിക്കായിട്ട് പഠിക്കേണ്ട വിഷയമല്ല. പഠിക്കുന്നവർക്ക് പഠിക്കോ, അത് അവരുടെ വയറ്റിപ്പഴപ്പ്. അതല്ല.
ഇതെന്ന് പറയണത് ഒരു കുടുംബത്തിൽ വരും ഒരു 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 ജീവിത അവസ്ഥകളിൽ ഒരു മനുഷ്യൻ്റെ ഒരു അപമാനമുണ്ട്. എന്തെങ്കിലും ഇല്ലാതെ വണ്ട് ഇപ്പം നമുക്ക് ഇന്ന് നമ്മൾ സ്കൂൾ കുഞ്ഞുങ്ങളോട് പറയണ്, നീ ഉച്ചക്ക് വരണ്ട കേട്ടാ, ഉച്ചക്ക് ഇവിടെ ആഹാരമില്ലെന്ന് പറഞ്ഞാൽ അത് പറയാൻ അത്ര എളുപ്പമല്ല. പക്ഷെ മുള്ളിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് പറയുമ്പോൾ കർത്താവ് വൈകുന്നേരം വരുമ്പോഴെങ്കിലും ഒരു പറ്റ് കൊടുക്കാൻ ഇടയാക്കണേ എന്നുള്ള ഒരു കണ്ണുനീരിൻ്റെ ഒരു പ്രാർത്ഥന കൂടി അമ്മയുടെ മനസ്സിലുണ്ടാവും. അത്രേ ഉള്ളൂ. ഇതങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അടുക്കളയുടെ ഒരു പോരായ്മ ഉണ്ടായാലുണ്ടാകുന്ന അപമാനവും അതിനേക്കാൾ ഉപരി നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, നമ്മുടെ മക്കളോടുള്ള ഉത്തരവാദിത്തങ്ങൾ ജനിപ്പിച്ച് വളർത്തിയിട്ട് തീറ്റി കൊടുക്കാൻ പറ്റാ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ധർമ്മസങ്കടമുണ്ട്. ആ ധർമ്മസങ്കടത്തിന് നമ്മുടെ നമുക്ക് വേണ്ടി കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കാൻ വേണ്ടി ഒരാൾ, അതാണ് അമ്മ. കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു ഹല്ലേലൂയ,
Hallelujah, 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 hallelujah.
സുധീര hallelujah, hallelujah.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഡാലി ജോൺസൺ. ഞാൻ എറണാകുളം ജില്ലയിലെ ചേരാനെല്ലൂർ നിത്യസഹായ മാതാ പള്ളിയിൽ നിന്ന് വരുന്നു. ഇത് എൻ്റെ മകൾ നിമ ജോൺസൺ. ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയാണ് ഇവിടെ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എട്ടാം തീയതിയാണ് ആദ്യമായിട്ട് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എൻ്റെ മകളുടെ ജോലിയുടെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. നേരത്തെ തന്നെ കൃപാസനത്തെപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ വരാനോ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനോ ഒന്നും വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലായിരുന്നു. പിന്നെ എൻ്റെ ചേച്ചി അനിയത്തിയൊക്കെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് എന്നെ പല പ്രാവശ്യവും എന്നെ വിളിച്ചിട്ടുണ്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കാനായിട്ട്. പക്ഷേ എനിക്ക് ധ്യാനം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പക്ഷേ ഞാൻ ചേച്ചിനെ കൂടി ഇവിടെ വന്ന് ഞങ്ങൾ ഞാനും മോളും കൂടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോവുകയുണ്ടായി. അങ്ങനെ ഇരിക്കെ എൻ്റെ മോള് എറണാകുളത്ത് എം ബി എ കഴിഞ്ഞ് എറണാകുളത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു അവൾ. അപ്പോൾ അവിടെ റിസൈൻ ചെയ്ത് ദുബായിലേക്ക് പോയി. വിസിറ്റിംഗ് വിസയിൽ ദുബായിൽ പോയി അവിടെ ജോലി നോക്കി. രണ്ട് മാസം ആകാറായിട്ടും എൻ്റെ മകൾക്ക് ജോലിയൊന്നും ലഭിക്കുന്നുണ്ടായിരുന്നില്ല. വിസയുടെ കാലാവധി തീരാറായി. മകൾക്കും ഞങ്ങൾക്കും എല്ലാവർക്കും ടെൻഷനായി. തിരിച്ചു പോരാനുള്ള ഒരവസ്ഥ. നമ്മുടെ കയ്യിലാണെങ്കിൽ അവൾക്ക് ഫുഡിനും അക്കോമഡേഷനും എല്ലാത്തിനും കൂടി നല്ലൊരു പൈസ വേണം, റൂമിനൊക്കെ കൂടി. അപ്പോൾ ദിവസം രണ്ട് മാസം ആകാറായി, വിസയുടെ കാലാവധി തീരാറായി. അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ അവൾ അവിടെ ദുബായിൽ ഫ്രണ്ടിൻ്റെ കൂടെയാണ് താമസിച്ചിരുന്നത്. അപ്പോൾ അവളുടെ ഫ്രണ്ടിൻ്റെ അമ്മ ഒരു ദിവസം എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഡാലി നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്ക്, നിൻ്റെ മകൾക്ക് എന്തായാലും ജോലി ലഭിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം ആദ്യം മടിച്ച്, പക്ഷേ എനിക്കിതിലൊന്നും വിശ്വാസമില്ലാത്ത കാരണം ഞാൻ പറഞ്ഞു വേണ്ട, ഞാനിവിടെ ഞങ്ങളുടെ പള്ളിയിൽ നിത്യസഹായ മാതാവുണ്ട്, അവിടെ പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. എൻ്റെ മകൾക്ക് നല്ല വിശ്വാസമായിരുന്നു. അവൾ ഇടയ്ക്ക് എന്നോട് പറയുമായിരുന്നു മമ്മി പോയി ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കതിൽ വിശ്വാസമില്ലാത്ത കാരണം ഞാൻ അതിന് തയ്യാറായിരുന്നില്ല. പിന്നെ എനിക്ക് ഉടമ്പടി എന്ന് പറഞ്ഞ് ആൾക്ക് എല്ലാവരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു ഉടമ്പടി എന്ന് പറഞ്ഞാൽ. നമ്മ നാം ദൈവമായിട്ടൊരു ഉടമ്പടി എടുക്കുകയാണ്, അപ്പം അത് തെറ്റിച്ചാൽ അങ്ങനെയുള്ളൊരു ഭയം എനിക്കുണ്ടായി. എനിക്ക് ആ ഉടമ്പടിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കില്ലെന്ന് എനിക്ക് അറിയാമായിരുന്നു. അതിലെ നിബന്ധനകളൊക്കെ പാലിച്ച് മുന്നോട്ട് പോകാൻ ഒരിക്കലും സാധിക്കില്ലായിരുന്നു. അത് കാരണമായിരുന്നു ഞാനത് മടിച്ചു നിന്നത്. പിന്നെ എൻ്റെ കൂട്ടുകാർ ഇവളുടെ അമ്മ കൂട്ടുകാരത്തിയുടെ അമ്മ എന്നെ വീണ്ടും നിർബന്ധിച്ച് മകൾക്ക് വേണ്ടിയല്ലേ നീ ഒരു ത്യാഗം സഹിക്കെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനന്ന് എന്തായാലും ഉടമ്പടി എടുക്കാമെന്ന് കരുതി പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്ന് അനുജത്തിനെയും കൂട്ടി വന്ന് ഉടമ്പടി എടുത്തു. അന്ന് ഭയങ്കര തിരക്കായിരുന്നു ഇവിടെ. സെക്കൻഡ് സാറ്റർഡേ കാരണം ഭയങ്കര തിരക്കായിരുന്നു. ആ തിരക്കിൽ ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ ആറ് കാര്യങ്ങൾ ഞാൻ വെച്ച് അതിനുശേഷം വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നപ്പോൾ രാത്രിയായി. അപ്പം ഹസ്ബൻഡ് വഴക്ക് പറയുമെന്ന് എനിക്കറിയാം, കാരണം പുള്ളിക്ക് എന്നെപ്പോലെ തന്നെ ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആളായിരുന്നു. അങ്ങനെ വിചാരിച്ച പോലെ വഴക്കൊന്നും കേട്ടില്ല. ഞാൻ ഇവിടെ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോയത്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഹസ്ബൻഡ് ഒന്നും പറയല്ലേന്ന്. അതുപോലെ എന്നെ പേടിച്ച വിധത്തിലൊന്നും സംഭവിച്ചില്ല. അങ്ങനെ പിറ്റേ ദിവസം തുടങ്ങി ഞാൻ ഉടമ്പടിയിലെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. പത്രമൊക്കെ എല്ലാ വീടുകളിലും കൊണ്ടുപോയി കൊടുത്ത് പ്രാർത്ഥിച്ചിട്ട്. പക്ഷേ ആദ്യം ആദ്യമൊക്കെ എനിക്ക് നാണക്കേട് പോലെ ആയിരുന്നു പത്രമൊക്കെ കൊടുക്കാൻ. ഇപ്പം ആ നാണമൊക്കെ മാറി. അത് കഴിഞ്ഞ ശേഷം ഞാൻ എൻ്റെ മോൾ ഉടമ്പടി അതുപോലെ പാലിച്ച് ഉടമ്പടി എടുത്ത് രണ്ട് ദിവസം കഴിഞ്ഞ് അപ്പം മോൾക്ക് ഞങ്ങളുടെ കസിൻ വഴി ദുബായിലൊരു പ്രൈവറ്റ് ഒരു സ്ഥാപനത്തിൽ താൽക്കാലികമായിട്ട് ജോലി ലഭിച്ചു. അങ്ങനെ ജോലി ചെയ്തുകൊണ്ട് അപ്പോൾ അവർ പറഞ്ഞു അവിടെ നിന്നുകൊണ്ട് തന്നെ വേറെ ജോലി നോക്കിക്കോളാൻ പറഞ്ഞു. അപ്ലൈ ചെയ്ത് ഇൻ്റർവ്യൂവിലൊക്കെ അറ്റൻഡ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ എൻ്റെ മോൾ ആ ജോലി തുടരുകയും അപ്പം ഞാനിവിടെ ഉടമ്പടിയിൽ എഴുതി വെച്ചത് എൻ്റെ മകൾക്ക് ആദ്യം പുതുക്കാൻ വരണതിന് മുന്നേ തന്നെ എൻ്റെ മകൾക്ക് നല്ലൊരു ജോലി നൽകണമെന്ന് മാതാവിനോട് അപേക്ഷിച്ചിട്ടുണ്ട്, എഴുതി ഉടമ്പടിയിൽ എഴുതിയിട്ടുണ്ടായി. അതിൻ്റെ ഫലമായി ഞാൻ ആദ്യം ഫസ്റ്റ് പുതുക്കാൻ വരണതിന് മുന്നേ തന്നെ എൻ്റെ മോൾക്ക് അവിടെ ഇൻ്റർവ്യൂവിന് നല്ലൊരു ജോലി ഇൻ്റർവ്യൂ വരികയും നല്ലൊരു സ്ഥാപനത്തിൽ അവൾ വിചാരിക്കാത്ത വിധത്തിൽ നല്ലൊരു ജോലി നൽകി മാതാവ് എൻ്റെ മോളെ അനുഗ്രഹിച്ചു. അപ്പം എൻ്റെ മോള് ലീവിന് വന്നപ്പം ഞാൻ സാക്ഷ്യം പറയാൻ വന്നതാണ്. പിന്നെ എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട് ഒരു പഴയ വീടാണ്. അപ്പം അത് പൊളിച്ച് പണിയണമെങ്കിൽ സാമ്പത്തികമായിട്ട് ഒത്തിരി പൈസ വേണ്ടി വരും. അപ്പം അതിനുള്ള സാമ്പത്തികം ഞങ്ങൾക്കില്ലാത്ത കാരണം ഞങ്ങളത് വിൽക്കാൻ മൂന്നാല് വർഷമായിട്ട് പരിശ്രമിക്കുകയാണ്. പക്ഷേ അത് കച്ചവടം ആകണുണ്ടായില്ല. അങ്ങനെ അങ്ങനെ ഇരിക്കെ ഞാനിവിടെ വന്നപ്പോൾ ഉടമ്പടിയിൽ മാതാവിനോട് സാക്ഷ്യം എഴുതിയിട്ട കൂട്ടത്തിൽ വീടിൻ്റെ കാര്യം എഴുതിയിട്ടുണ്ടായി. മാതാവ്, എനിക്ക് എൻ്റെ വീട് വിട്ടു പോകാൻ എനിക്കൊട്ടും ഇഷ്ടമില്ല. എൻ്റെ വീടും ഒരു അമ്പത്തി അമ്പത് വർഷത്തോളം പഴക്കമുള്ള വീടാണ്, വാർക്ക വീടാണ്. അപ്പം അത് പൊളിച്ചു പണിയാൻ പറ്റാത്ത കാരണം ഞങ്ങൾ വിൽക്കാൻ തീരുമാനിച്ചത്. അങ്ങനെ രണ്ട് മൂന്ന് വർഷമായിട്ട് അത് നടക്കണുണ്ടായില്ല. അപ്പം ഞാൻ സാക്ഷ്യത്തിൽ ഇങ്ങനെ എഴുതി, മാതാവ് എനിക്ക് എൻ്റെ വീടും നാടും ഒന്നും വിട്ടു പോകാനായിട്ട് ഇഷ്ടമില്ല. അപ്പം മാതാവ് ഒരു വഴി കാട്ടിത്തരണേന്ന് ഞാൻ പ്രാ എഴുതിയിട്ടുണ്ടായി. അതിൻ്റെ ഫലമായി ഞങ്ങൾക്ക് വീട് നല്ലപോലെ മെയിൻ്റനൻസ് ചെയ്യുവാനും രണ്ട് റൂം പുതിയതായിട്ടെടുത്ത് നല്ല ഭംഗിയോടുകൂടിയുള്ളൊരു വീട് ഇപ്പം മാതാവ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ചു. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ്റെ കാര്യമാണ്. അവന് കാക്കനാട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു കമ്പനിയിൽ. അപ്പോൾ അവൻ്റെ ഇവിടെ ഇവിടെ ശമ്പളം കുറവാണ്, അവൻ്റെ വർക്കിന് പുറത്തൊക്കെ നല്ല സാലറിയാണ്. അപ്പം അങ്ങ് പുറത്തേക്ക് പോകാനായിട്ടൊരു ചാൻസ് ലഭിക്കണമെന്ന് മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മകന് പുറത്ത് പോവുകയും നല്ലൊരു കമ്പനിയിൽ നല്ല സാലറിയോടുകൂടി നല്ലൊരു ജോലി ലഭിക്കുകയും ചെയ്തു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പിന്നെ തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ എനിക്ക് പറയാനുള്ളത് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയാൻ ഞാനിവിടെ നിന്ന് എല്ലാ മാസവും വന്ന് പത്രം മേടിച്ചുകൊണ്ട് പോയി എല്ലാ വീടുകളിലും പ്രാർത്ഥിച്ചു കൊടുക്കാറുണ്ട്. ഒരു ദിവസം രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എല്ലായിടത്തും കൊടുത്തു തീർക്കും പത്രം. പിന്നെ എല്ലാ ദിവസവും ഞാൻ പള്ളിയിൽ പോവും. വെളുപ്പിനെ അഞ്ചരക്ക് എണീ അഞ്ചരക്ക് മുന്നേ എണീക്കും. അച്ഛൻ്റോടൊപ്പം പ്രാർത്ഥനയിൽ പങ്കുചേർന്നിട്ട് എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കും. പിന്നെ കുമ്പസാരിക്കും. എല്ലാ ആഴ്ചയിൽ ഒരു ദിവസം ഉപവാസം എടുക്കും. പിന്നെ യൂട്യൂബും പിന്നെ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കും. ഉടമ്പടിയും ധ്യാനം അച്ഛൻ്റെ എല്ലാ ആഴ്ചയിലും ചൊവ്വാഴ്ച ഉടമ്പടി ധ്യാനം കൂടും, എല്ലാവർക്കും ഷെയർ ചെയ്യും, സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാറുണ്ട്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, ഞങ്ങളുടെ പള്ളിയിലൊരു സംഘടനയുണ്ട്. അതിൽ ഒരു തുക ഞാൻ എല്ലാ മാസവും പാവങ്ങൾക്ക് വേണ്ടിയിട്ട് കൊടുക്കാറുണ്ട്. അതെല്ലാ ജാതിയിലുള്ള ആൾക്കാർക്കും അത് ഞങ്ങൾ കൊടുക്കും. പിന്നെ എൻ്റെ ജീവിതത്തിലുണ്ടായത്, ഉടമ്പടിക്ക് മുമ്പ് ഞാൻ ഇങ്ങനെ ടി വിയൊക്കെ ഇഷ്ടം പോലെ സീരിയലും ടി വിയൊക്കെ കണ്ടുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എന്നെ ഭർത്താവ് എപ്പോഴും വഴക്ക് പറയും, നിനക്കെപ്പോഴും ടി വിയുടെ മുമ്പിലിരിക്കാനേ നേരമുള്ളൂ അങ്ങനെയൊക്കെ പറഞ്ഞ് എപ്പോഴും വഴക്ക് പറയും. ഇപ്പം ഞാൻ ടി വി കാണാറില്ല, സീരിയലൊന്നും കാണാറില്ല. ഉടമ്പടി ധ്യാനവും സാക്ഷ്യമാണ് ഫോ ഇതിൽ കാണണത്, ടി വി കാണാറേ ഇല്ല ഞാൻ. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ, ഉടമ്പടി ജീവിതത്തിൽ അങ്ങനെ ഒരു മാറ്റം ഉണ്ടായി. പിന്നെ ഞാൻ ബൈബിൾ വായിക്കും. ഇത്രയൊക്കെയാണ് ഞാൻ ചെയ്ത സാക്ഷി.
ആഹ് ഞാൻ ലാസ്റ്റ് ഇയർ ഏപ്രിൽ ആണ് ഞാൻ ദുബായിൽ ഞാൻ ഫസ്റ്റ് ജോബിൽ ഞാൻ കയറുന്നത് താ- താൽക്കാലികമായിട്ട്. ആഹ് ഇതുപോലെ കസിൻ വഴിയാണ് ഞാൻ ജോലിയിൽ അന്ന് കയറിയത്. അപ്പോൾ അത് താൽക്കാലികമായിട്ട് കയറിയതാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ എൻ്റെ അടുത്ത് അവിടെയുള്ള സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ ഒരു നല്ല ഓപ്ഷൻ കിട്ടുവാണെങ്കിൽ പൊയ്ക്കോളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മെയ് ഫസ്റ്റിന് ഞാൻ light a candle prayer request ചെയ്തിട്ട് ഞാൻ പ്രെയർ ചൊല്ലി തുടങ്ങിയായിരുന്നു.